പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ്, പകലിലാണ് നാം ഓരോരുത്തരുമുള്ളത്. അള്ളാഹു താല നമ്മുടെ ഒരുമിച്ച് കൂടലും നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും റബ്ബ് താല സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് സഹോദരിമാർക്ക് ഈ വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ ചില സംശയങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സംശയം, അത് കേൾക്കുമ്പോൾ അള്ളാഹുവേ ഇത് എനിക്കുള്ള സംശയമാണല്ലോ എന്ന് പല ഉമ്മമാർക്കും തോന്നും. അപ്പോൾ ഏതാണ് ആ സംശയം? അതിൻ്റെ കൃത്യമായ വ്യക്തമായ മറുപടിയും ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കണേ. കൂടാതെ സ്വർഗത്തിലെ നിധി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്ന ഒരു പുണ്യമായ ഒരു വചനം, ഈ ഒരു വാക്ക്, ഈ ഒരു വചനം മതി നമ്മുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടാൻ. ഈ വചനം പറഞ്ഞാൽ ഇതെപ്പോഴാണ് പറയേണ്ടത്, ഇതിൻ്റെ അർത്ഥം എന്താണ് വിശദമായി കേൾക്കുന്നതോടൊപ്പം തന്നെ ഈ പുണ്യമായ വാക്ക് ഇന്നത്തെ വെള്ളിയാഴ്ച, ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം 20ഓളം പ്രതിഫലങ്ങളാണ്. 20 ഞാൻ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് പ്രതിഫലം ഇനിയും പറയാനുണ്ട്. കിതാബുകളൊക്കെ നോക്കിയാൽ നിരവധി അനവധി നേട്ടങ്ങളാണ് ഈ ഒരൊറ്റ വാക്ക് മനസ്സിൽ തട്ടി നമ്മൾ പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്നത്. അപ്പൊ ഏതാണ് ആ വാക്ക് വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടാലോ? അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇരുലോക വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബത്തിലും നമ്മുടെയൊക്കെ നാടുകളിലും നമ്മുടെ കൂട്ടത്തിലും ഒരുപാട് പേര് ക്യാൻസർ രോഗികളായി കഴിയുന്നു. അതുപോലെ തന്നെ അറ്റാക്ക് വന്ന്, സ്ട്രോക്ക് വന്ന്, അതുപോലെ ഒരു വശം തളർന്നുപോയി, അതുപോലെ തന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ യൂറിക് ആസിഡ്, പിന്നെ വെരിക്കോസിൻ്റെ അസുഖം, ഇങ്ങനെ ഒരുപാട് രോഗങ്ങളായിട്ട് ഒരുപാട് കുടുംബത്തിൽ നിരവധി ആളുകളുണ്ട്. പടച്ചവനെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും നീ പരിപൂർണമായ ശിഫാ കൊടുക്കണേ അല്ലാ. മാരകവും അല്ലാത്തതുമായ എല്ലാ അസുഖങ്ങളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം, ആ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ റജബ് മാസമാണ്, അതിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ദിവസം എത്രയോ മഹത്വങ്ങളും ശ്രേഷ്ഠതകളൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ അമലിനും വെച്ചിട്ടുണ്ട്. അത് നമുക്കറിയില്ല. ഇന്നിപ്പോൾ നമ്മൾ പറയുന്ന ഒരു സുബ്ഹാനല്ലാഹ് കൊണ്ടാവാം അള്ളാഹു തആല നമുക്ക് സ്വർഗം തരുക. കാരണം നമ്മൾ നിസ്സാരമായി കാണുന്ന ചില അമലുകളുണ്ടല്ലോ, ആ നിസ്സാരമായി കാണുന്ന അമലുകൾ കൊണ്ടായിരിക്കും പടച്ചവൻ സ്വർഗം തരുക. ഇപ്പോൾ ബനു ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊക്കെ മുമ്പ് ജീവിച്ചിരുന്ന മൂസാ നബിയുടെ, ഈസാ നബിയുടെയൊക്കെ കാലങ്ങളിൽ. അപ്പോൾ അന്നുണ്ടായിരുന്ന ആ ജനവിഭാഗങ്ങളിൽ രണ്ടുപേരുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒരുവൻ ഭയങ്കര ഇബാദത്തുള്ള മനുഷ്യനാണ്, ഒരാൾ അങ്ങനെ ഇബാദത്തൊന്നും ചെയ്യാതെ കള്ളും കുടിച്ചൊക്കെ നടക്കുന്ന ആളാണ്.
അപ്പൊ ഈ ഇബാദത്ത് ചെയ്യുന്ന നല്ല മനുഷ്യൻ ഈ മോശപ്പെട്ട മനുഷ്യനോട് എപ്പോഴും ഉപദേശിക്കുമായിരുന്നു, എടാ നീ നന്നാവ്, എടാ നീ കള്ളുകൂടിയൊക്കെ നിർത്ത്, ഈ തെറ്റുകളൊക്കെ നിർത്ത്, നീ പടച്ചോനെ സൂക്ഷിച്ച് ജീവിക്ക്, നീ ഇങ്ങനെ തെറ്റുകളൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഉപദേശിക്കുമായിരുന്നു. ഇയാൾ എപ്പോഴും ഉപദേശിക്കും. പക്ഷേ ഈ മനുഷ്യനാണെങ്കിലോ അത് ഉപദേശം കേട്ട രൂപത്തിൽ പോലും മൈൻഡ് ചെയ്യാറില്ല, കേൾക്കുന്നില്ല. അയാൾ ഇങ്ങനെ തെറ്റുകൾ ചെയ്തുകൊണ്ട് നടക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഈ നല്ല മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞ് ഗതികെട്ട് പറഞ്ഞു, എടാ നിനക്കൊക്കെ നരകമാണ്, നീ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ലല്ലോ, നീക്ക് എത്ര ധിക്കാരിയാണ്, നിനക്കൊക്കെ പടച്ചോ നരകം തരും, നിന്നൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്നൊരു വാക്ക് പറഞ്ഞു. പക്ഷെ ഇയാളാണെങ്കിലോ ഭയങ്കര നിസ്കാരമുള്ള ആളുമാണ്. അപ്പോൾ അങ്ങനെ മരണപ്പെട്ടു. ഈ രണ്ടുപേരും മരണപ്പെട്ടു. ആഖിറത്തിലേക്ക് വരുമ്പോൾ അള്ളാഹു താല ആദ്യം പിടിക്കുന്നത് ആ കള്ളു കുടിച്ച് നടന്ന മനുഷ്യനെയല്ല, മറിച്ച് ആ നിസ്കാരമുണ്ടായിരുന്ന ദിക്ർ ഔറാദുകളൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്ന ആ നല്ലവനെ വിളിക്കും. എന്നിട്ട് അവൻ്റെ നിസ്കാരവും നോമ്പും അവൻ്റെ നല്ല കാര്യങ്ങളൊക്കെ അള്ളാഹു താല സ്വീകരിക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിക്കും, എടാ നിന്നോട് ആരാ പറഞ്ഞത് ഞാൻ ഇവനിക്ക്, ആ കള്ളുകുടിയനായ മനുഷ്യന് പുറത്തു കൊടുക്കൂലെന്ന്? നീ എന്ത് ധൈര്യത്തിലാണ് പറഞ്ഞത് ഞാൻ ഇവനിക്ക് പുറത്തു കൊടുക്കൂലെന്ന്? നീയാണോ ഇവൻ്റെ പടച്ചവൻ? അല്ലല്ലോ, ഞാനല്ലേ. അപ്പൊ എൻ്റെ അധികാരത്തിൽ കയറി നീ എന്തിനാണ് സംസാരിച്ചത് എന്ന് അള്ളാഹു താല അയാളോട് ചോദിക്കുമെന്നാണ്. അതായത് അയാൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഒരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, അള്ളാഹു നിനക്ക് പുറത്തു തരൂല എന്നൊരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന ചില വാക്കുകൾ അത് നല്ലതാവട്ടെ ചീത്തതാവട്ടെ ചില സമയങ്ങളിൽ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണല്ലോ വാപ്പയുടെയും ഉമ്മയുടെയും ദുആ സൂക്ഷിക്കണമെന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നത്. വാപ്പാടെ ഉമ്മാടെ ദുആ അത് അനുകൂലമാവട്ടെ പ്രതികൂലമാവട്ടെ മക്കളെ ബാധിച്ചേക്കാം. അത് പല രൂപത്തിലും ആ ദുആ വന്നേക്കാം. ചിലപ്പോൾ ചില ശാപവാക്കുകളൊക്കെ പറയും. ഒരിക്കലും വാപ്പാ ഉമ്മ അങ്ങനെ പറയരുത്. പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ പടച്ചോ നിങ്ങൾക്ക് തരും, അത് ഉറപ്പാണ്. കാരണം മക്കളെ വെറുതെ ശപിക്കാൻ നിൽക്കണ്ട. പിന്നെ ഈ വാപ്പാടെ ഉമ്മാടെ ശാപം ഉണ്ടല്ലോ, അത് ഒരു പക്ഷേ മക്കൾ കേറ്റേക്കാം. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. പറഞ്ഞത് അത് നമ്മൾ തിരിച്ചെടുക്കാനും പറ്റൂല. അങ്ങനെ ഒരവസ്ഥയാണ്, ഈ പറഞ്ഞ കാര്യം തിരിച്ചെടുക്കാനും പറ്റൂല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയുന്ന ചില വാക്കുകൾ അത് സൂക്ഷിച്ചു വേണം പറയാൻ. ചിലപ്പോൾ ചില വാക്കുകൾ കൊണ്ടായിരിക്കാം നമ്മുടെ എല്ലാ അമലുകളും നഷ്ടപ്പെട്ടു പോകുന്നത്. ചില വാക്കുകൾ കൊണ്ടായിരിക്കാം അള്ളാഹു താല നമുക്ക് സ്വർഗം തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് സ്വർഗം നേടാം. സ്വർഗം മാത്രമല്ല, സ്വർഗത്തിന്റെ എല്ലാ നിധികളും നമുക്കിന്ന് കരസ്ഥമാക്കാം. സ്വർഗത്തിൽ ഒരുപാട് നിധികളുണ്ടെന്നാണ്. ആ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു. എന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. ഇതെന്താണ്? സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. എന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, ദുന്യാവിൽ വെച്ച് ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ എത്രമാത്രം ഈ ഒരു ദിക്ർ അധികരിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം സ്വർഗത്തിലേക്ക് അവൻ ചേർന്നിരിക്കുമെന്നാണ്. ഒരാൾക്ക് ഈ ദിക്ർ പറയാൻ പറ്റുന്നില്ല, അവനിക്ക് മടിയാണ്, അല്ലെങ്കിൽ ചൊല്ലാൻ ഓർമ്മ വരുന്നില്ല എങ്കിൽ മനസ്സിലാക്കിക്കോ, സ്വർഗത്തോട് അത്ര നമ്മളെ ചേരുന്നില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ ദിക്ർ പരമാവധി നമ്മൾ പറയുക. പറയുന്നതിനനുസരിച്ച് സ്വർഗത്തിലെ പദവികൾ നമുക്ക് ഉയർന്നുകൊണ്ടിരിക്കും. ഏത് ദിക്റാണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇതാണ് ഹൗക്കല എന്നാണ് ഇതിന് പറയുക. ഹൗക്കല എന്ന് പറയും. ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു ദിക്റാണ് സംഭവം. ഇത് നമ്മൾ പറയാറുണ്ട്. എപ്പോൾ പറയും? ബാങ്ക് വിളിക്കുമ്പോൾ ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ നമ്മൾ കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയാറുണ്ട് അല്ലേ? ഇത് പൂർണ്ണമായിട്ടും പറയണം. എങ്ങനെ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറയാം. എന്താ അതിന്റെ അർത്ഥം? ലാ ഹൗല വലാ ഖുവത, അല്ലാഹുവേ പടച്ചോനെ, എനിക്കൊരു കഴിവുമില്ല, എല്ലാ കഴിവും നിനക്കാണ്. അതുപോലെ തന്നെ നീ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്നും ഒരു കാര്യം തെറ്റിപ്പോവില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അല്ലാഹുവേ നീയാണ് എല്ലാത്തിനും കഴിവുള്ളവൻ, എനിക്കൊരു കഴിവുമില്ല. ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, അല്ലാഹുവേ ഉന്നതനും പ്രതാപശാലിയുമായ നീയാണ് എല്ലാ കാര്യത്തിനും കഴിവുള്ളവൻ. നീ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഉറപ്പാണ്, നടക്കും. നീ ഒരു കാര്യം തീരുമാനിച്ചില്ലെങ്കിൽ അത് നടക്കൂല. അത് എത്ര വലിയ ലോകത്തിലെ മുഴുവൻ ആളുകൾ ഒന്നിച്ച് ശ്രമിച്ചാലും അള്ളാഹുവെ നീ ആ കാര്യം തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നടക്കൂല. ഇനി നീ ഒരു കാര്യം തീരുമാനിച്ചു, ലോകത്തിലെ എല്ലാ ആളുകളും അതിനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ തീരുമാനിച്ചാൽ അത് നടക്കൂല. അള്ളാഹു നിന്റെ തീരുമാനമാണ് നടക്കുക. ഇതാണ് ആ ഒരു ദിക്റിന്റെ അർത്ഥം. ഇതിന് എത്രയോ നേട്ടമാണെന്നറിയോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. പല രൂപത്തിൽ ഇത് പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം അങ്ങനെ പറയാം. അല്ലെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അങ്ങനെ പറയാം. നല്ലൊരു രൂപം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം അല്ലേ? ചൊല്ല് ലാ ഹൗല ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ടാ തെറ്റിപ്പോകരുതേ, അലസതയാലൊഴിക്കരുതേ. ചൊല്ല് ലാ ഹൗല ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാലൊഴിക്കരുതേ. മഹാനായ തഴവ ഉസ്താദ് പറയുന്നതാണ്. ഈ അൽ മവാഹിബുൽ ജലിയ എന്ന തഴവ ഉസ്താദിന്റെ ആ ഗ്രന്ഥമുണ്ടല്ലോ, അതിലൊക്കെ എത്രയോ നേട്ടമാണെന്നറിയോ ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അതിന്റെ നേട്ടം പറയുന്നത്, അതിന്റെ പ്രതിഫലം പറയുന്നത്. ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് കേട്ടോ. ഒന്ന് കൻസും മിൻ കുനൂസിൽ ജന്ന എന്നാണ്, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. അതായത് സ്വർഗത്തിലേക്ക് നമ്മളെ ചേർത്തി കൊണ്ടുപോകുന്ന പുണ്യമായ ഒരു ദിക്റാണ്, ഇതൊരു ദുആയാണ്. ഏത് ഗണത്തിലും നമുക്ക് പെടുത്താൻ പറ്റും. ഇത് ചൊല്ലാൻ ഒതു വേണമെന്നില്ല അല്ലെ? അതുപോലെ നിസ്കാരമില്ലാത്തപ്പോഴും ജനാബത്തുകാരനായിരിക്കും, ഏത് സമയത്തും നമുക്ക് പറയാം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ചുമ്മാ അങ്ങോട്ട് പറഞ്ഞോ, എത്രമാത്രം ഇത് അധികരിപ്പിക്കുന്നു അത്രമാത്രം ഗുണങ്ങൾ കിട്ടും. പിന്നെയോ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഒരാൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ആ ഒരു ദിക്ർ പറഞ്ഞാൽ കാന ദവാഅം മിൻ 99 ദാ, 99 രോഗങ്ങൾക്കുള്ള മരുന്നാണത്. 99 രോഗം, അതിൽ ക്യാൻസർ ഉണ്ടാവാം, ബ്രെയിൻ ട്യൂമർ ഉണ്ടാവാം, അറ്റാക്ക് ഉണ്ടാവാം, ഇനി ഹൃദയത്തിൻ്റെ അസുഖങ്ങളുണ്ടാവാം, കരളിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, അതെല്ലാം വിടും. 99 രോഗങ്ങൾ. ആ ഐസറുഹ അൽഹം, ഈ 99 രോഗങ്ങളിൽ ഏറ്റവും ചെറിയ ഒരു പ്രയാസം, രോഗമെന്ന് പറഞ്ഞാൽ, അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ടെൻഷനാണ്. ടെൻഷൻ ഉൾപ്പെടെ, ഡിപ്രഷൻ ഉൾപ്പെടെ, ചില ആളുകൾക്ക് എപ്പോഴും ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചിന്തയാണ്. ചൊല്ലിക്കോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ചില ആൾക്കാർക്ക് ഒറ്റപ്പെട്ടു പോവല, എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരു തോന്നലാണ്. ചൊല്ലിക്കോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഒരുപാട് നേട്ടമാണ്. അപ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ 99 രോഗം. അതിൽ നമ്മുടെ ശാരീരികമായ രോഗമുണ്ടാവാം, മാനസികമായ രോഗം ഉൾപ്പെടാം, ആത്മീയമായ രോഗം ഉൾപ്പെടാം, എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ്. പിന്നെയോ മറ്റൊരു നേട്ടമാണ് മനപ്രയാസമുള്ള സമയത്ത് ചൊല്ലിക്കോ, ടെൻഷനുള്ള സമയത്ത് ചൊല്ലിക്കോ, അള്ളാഹുവേ അവിടെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, എന്ത് ചെയ്യും, അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഹാലിൽ നിൽക്കുമ്പോൾ ചൊല്ലിക്കോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ലാ ഹൗല വലാ. കണ്ണടച്ചിരുന്നിങ്ങനെ ചൊല്ലിക്കോ, കണ്ണടച്ചിരുന്ന് ചൊല്ലിക്കോ, ഇൻഷാ അല്ലാഹ് നല്ലൊരു വഴി അള്ളാഹു തആല തുറന്നു തരും. പിന്നെയോ ദാരിദ്ര്യം അല്ലെ, ഫഖർ, ദാരിദ്ര്യം എന്ന് പറയും. അതുപോലെ കടം, സമ്പത്തില്ലായ്മ, അതൊക്കെ പരിഹരിക്കാൻ ഈ ഒരു ദിക്ർ മതിയാകുന്നതാണ്. പിന്നെ ഒരുപാട് നേട്ടം പറയുന്നുണ്ട്, ഒരുപാട് നേട്ടം. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മനുഷ്യനിത് ചൊല്ലിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നല്ല കാര്യങ്ങൾ അവനക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റും. മാത്രമല്ല മുസ്തജാബ് ദുആ, ഇത് സ്ഥിരമായി ചൊല്ലുന്നവന്റെ ദുആ അള്ളാഹു താല പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല ഇത് സ്ഥിരമായി ചൊല്ലുന്നവന് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം അള്ളാഹു താല കൊടുക്കുന്നതാണ്. മാത്രമല്ല ചെറിയ പാപങ്ങൾ ഉൾപ്പെടെ അള്ളാഹു താല നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തു തരുന്നതാണ്. വീട് വിട്ടിറങ്ങുന്ന സമയത്ത്, ഇപ്പോൾ ഒരു കച്ചവടത്തിന് പോവട്ടെ, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോവട്ടെ, ഒരു യാത്ര പോവട്ടെ, ആ സമയത്തൊക്കെ ഈ ഒരു ദിക്ർ പറഞ്ഞിട്ടാണ് അവൻ ഇറങ്ങുന്നത് അല്ലെ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബൈക്ക് എടുത്ത് അല്ലെങ്കിൽ കാറെടുത്ത് പോകുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറഞ്ഞിട്ട് പോയാൽ ആ പോകുന്ന ആ സമയം തൊട്ട് തിരിച്ചവൻ വീട്ടിലേക്ക് എത്തുന്ന സമയം വരെ ആപത്ത് മുസീബത്തുകളെ തൊട്ടുള്ള കാവൽ അള്ളാഹു താല കൊടുക്കുന്നതാണ്. പിന്നെയോ ഇത് സ്ഥിരമായി ചൊല്ലുന്നവരെ അള്ളാഹു താല നരകത്തിന്റെ തീ അവന്റെ ശരീരത്തിലേക്ക് സ്പർശിപ്പിക്കുകയില്ല. പിന്നെയോ മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് വേഗത്തിൽ തൂങ്ങുന്നതാണ്, കനം തൂങ്ങുന്നതാണ്. പിന്നെയോ അർശിന്റെ താഴ്ഭാഗത്തുള്ള ഒരു പ്രത്യേകമായ സ്ഥലം ഇത് ചൊല്ലുന്ന, സ്ഥിരമായി ചൊല്ലുന്നവർക്ക് അള്ളാഹു താല ഒരുക്കി കൊടുക്കുന്നതാണ്. മാത്രമല്ല നമുക്കൊരു അനുഗ്രഹം കിട്ടി, നമ്മളൊരു വീട് വെച്ചു, അല്ലെങ്കിൽ ഒരു കച്ചവട സ്ഥാപനം തുടങ്ങി, ഒരു വാഹനമെടുത്തു, നമുക്കൊരു കുട്ടിയുണ്ടായി, അതൊക്കെ വലിയൊരു നിഅമത്താണ്, അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നമ്മളിൽ നിന്നും നീങ്ങിപ്പോകുന്ന അവസ്ഥ, അതില്ലാതായി പോകുന്ന അവസ്ഥ അതുണ്ടാവൂല ഈ ഒരു ദിക്ർ ചൊല്ലുന്നിടത്തോളം കാലം. ഇപ്പൊ നമ്മളൊരു വീട് വെച്ചു, ആ വീട് അൽഹംദുലില്ലാ, എപ്പോ ആ വീട് കണ്ടാലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഈ വീട്, ഇതൊക്കെ എൻ്റെ കഴിവല്ല, ഇതൊക്കെ നീ എനിക്ക് തന്നതാണ്, നീ എനിക്ക് തന്ന. അതാണ് ആ ഒരു ദിക്ർ പറയുമ്പോൾ ഉള്ള ആ ഒരു തേട്ടം. അപ്പൊ അത് ഒരു നമുക്ക് അള്ളാഹു താല തന്നിട്ട് നമ്മുടെ വാഹനം കാണുമ്പോൾ, നമ്മുടെ മക്കളെ കാണുമ്പോൾ, നമ്മുടെ കച്ചവട സ്ഥാപനം കാണുമ്പോൾ നമ്മളത് പറയുക, നമ്മുടെ സമ്പത്ത് കാണുമ്പോൾ പറയുക, നമ്മുടെ കൃഷി കാണുമ്പോൾ പറയുക, നമ്മുടെ തോട്ടം കാണുമ്പോൾ പറയുക ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പൊ അള്ളാഹു താല അതിൽ വലിയ ബറക്കത്ത് തരുമെന്നാണ്. പിന്നെയോ കണ്ണേറ്, സിഹ്റ്, കരുനാക്ക്, അസൂയ, അതുപോലുള്ള അവസ്ഥയെ തൊട്ടുള്ള കാവൽ തരുന്നതാണ്. പിന്നെ മാത്രമല്ല സംരക്ഷണത്തിന്റെ ചില ഹഫലത്തിന്റെ മലക്കൾ എന്ന് പറയും. ആ മലക്കുകളുടെ സംരക്ഷണം എപ്പോഴും നമുക്കുണ്ടാകും. ഒരു മനുഷ്യൻ ഈ ദിക്ർ എഴുതുന്നതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നതായിട്ടോ സ്വപ്നം കണ്ടാൽ പോലും അയാൾക്ക് സമ്പത്ത് അധികരിക്കുമെന്നാണ്. സ്വപ്നം കണ്ടു, എന്താണ് സ്വപ്നം കണ്ടത്? എന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നൊരാൾ പറയുന്നത് കേട്ടതായിട്ട് സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ എഴുതി വെച്ചതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അയാൾക്ക് സമ്പത്ത് അധികരിക്കുമെന്നാണ്. പിന്നെയോ ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ, അല്ലെ, അദാബുൽ ഖബർ, അല്ലെ, ആ ഖബറിൻ്റെ ആ ഇടുക്കം നെരുക്കമൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നുള്ള ഒരു സംരക്ഷണം കിട്ടാൻ സംരക്ഷണ കവചമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പിന്നെയോ ബദർ യുദ്ധത്തിന് വേണ്ടി ബദരീങ്ങളിങ്ങനെ ആ രണാങ്കണത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവരുടെ കയ്യിൽ നുരുമ്പിച്ച വാളുകളും കത്തികളുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവർക്ക് ഏറ്റവും വലിയ ഒരു ആയുധ ബലമായിട്ട് കിട്ടിയത് ഈ ഒരു ദിക്റ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ബദരീങ്ങളും പോകുന്നതെന്നാണ്. പിന്നെയോ എക്സാമിന് പോകുന്ന മക്കളുണ്ട് അല്ലേ, അതുപോലെ ഇന്റർവ്യൂവിന് പോകുന്ന ആളുകളുണ്ട്, പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്നവരുണ്ട്. പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് പോ മക്കളെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നിങ്ങൾക്കവിടെ സമാധാനവും സംരക്ഷണവും ഉണ്ട്. പിന്നെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ, വീടില്ലാതെ വിഷമിക്കുന്നവർ, അവർക്കൊക്കെ ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഒരു നിശ്ചിത എണ്ണം, അതായത് 101 അല്ലെങ്കിൽ എന്താണ് 333 ഒക്കെ പ്രാവശ്യം നമുക്ക് പറ്റുന്നത് നമ്മൾ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് അത് കുടിക്കുകയും ശരീരത്തെ പുരട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരുപാട് നേട്ടങ്ങൾ ഈ ഹൗക്കല എന്ന് പറയുന്ന ഈ പുണ്യമായ ദിക്റിലുണ്ട്. പ്രത്യേകിച്ച് റജബ് മാസമാണ്. റജബ് മാസത്തിൽ നമ്മൾ ഏത് സമയത്താണ് ഇത് പറയുമ്പോൾ അള്ളാഹു താല സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ദുആയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ദിക്ർ പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കുക, ഇൻഷാ അള്ളാഹ് വമ്പൻ പ്രതിഫലമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ പറയുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും നമുക്ക് കരസ്ഥമാക്കാൻ അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാര്, ഇന്ന് റജബ് മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. പിന്നെ ഇന്നത്തെ ജുമായുടെ ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ ശരീരം ശുദ്ധിയാണെങ്കിൽ വുളുവൊക്കെ എടുത്തിട്ട് നേരത്തെ നിസ്കാരപ്പായിലേക്ക് പോവുക. നിങ്ങൾ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. പിന്നെ അതിനുശേഷം 4 റക്അത്ത് ളുഹ്ർ നമസ്കാരം നിസ്കരിക്കുക. അതിനുശേഷം 4 റക്അത്ത് പറ്റുമെങ്കിൽ വീണ്ടും സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. അതായത് റവാത്തിബ് സുന്നത്ത് നിസ്കാരം. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കേണ്ടതെന്നൊക്കെ വിശദമായി പറഞ്ഞതാണ്.
ഇനിയിപ്പോൾ ളുഹറിന് മുമ്പ് രണ്ടരക്കായത്താണെങ്കിലും നിസ്കരിക്കാം. ളുഹറിന് മുമ്പ് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം, ളുഹറിന് ശേഷം രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം. എന്റെ പൊന്നുസ്താദെ, ളുഹർ നിസ്കാരം തന്നെ വല്ല എന്താണ് ഒരു കണക്കിനാണ് നിസ്കരിക്കുക, 4 റക്അത്ത്. പിന്നെ അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഒരു 2 റക്അത്ത് സുന്നത്തും കൂടി എങ്ങനെയൊക്കെ? ഉമ്മ, ഇത് റജബ് മാസമാണ്, നിസ്കാരത്തിൻ്റെ വാർഷിക മാസമാണ്. അത് ഈ പള്ളിയിൽ പോകുന്ന പുരുഷന്മാരൊക്കെ അവർ ഓട്ടോമാറ്റിക്കായി അവരവിടെ സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. പക്ഷെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിച്ച് നിസ്കരിക്കുക. കാരണം പലപ്പോഴും ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ സുന്നത്തൊക്കെ നിസ്കരിക്കാൻ സമയം കിട്ടാറില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ നിസ്കരിക്കുന്ന ആ സുന്നത്ത് നിസ്കാരത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന നിരവധി ഉമ്മച്ചിമാർ, നിരവധി സഹോദരിമാർ അൽഹംദുലില്ലാ നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്നവരാണ്. അതുകൊണ്ട് ളുഹറിന് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് സൂറത്തുൽ കഹഫിൻ്റെ പാരായണം മറന്നു പോവണ്ട. പിന്നെ മരണപ്പെട്ട വാപ്പ, ഉമ്മ, ഭർത്താവ്, മക്കളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ വേണ്ടി ഒരു യാസീൻ ഓതിയിട്ട് ദ്വാരക്കുക. അള്ളാഹുവേ, ഞാൻ ഓതിയ ഈ യാസീൻ അതിൻ്റെ പ്രതിഫലം എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടി, ആരാണോ മരണപ്പെട്ടു പോയത്, ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ ഇതിൻ്റെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേന്ന് നല്ലവണ്ണം ദുആ ചെയ്യുക. പിന്നെ ഇന്ന് കുളിക്കുന്നവർ പ്രത്യേകമായിട്ട് വെള്ളിയാഴ്ച ദിവസത്തിലെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്തോടുകൂടി, അത് ഞങ്ങളിപ്പോൾ ജുമാക്ക് പോകുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ നിയ്യത്തൊന്നും വെക്കാതിരിക്കേണ്ട. വെള്ളിയാഴ്ച ആരൊക്കെ കുളിക്കുന്നു എല്ലാവരും ആ ഒരു നിയ്യത്ത് വെക്കുക. വെള്ളിയാഴ്ച ദിവസത്തിലെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി കുളിക്കുന്നു നിയ്യത്ത് വെക്കുക. പിന്നെ നല്ലവണ്ണം ദുആ ചെയ്യാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന പുണ്യമായ ദുആ എൻ്റെ ഉമ്മച്ചിമാരെ മറന്നു പോവരുതേ. നല്ലവണ്ണം എല്ലാ കാര്യത്തിനും വേണ്ടി ദ്വാരക്കുക. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ ഈ സദസ്സ് നീ സ്വീകരിക്കണേ റഹ്മാനെ. വെള്ളിയാഴ്ച റജബ് മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. അള്ളാഹുവേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ ഒരുപാട് കണ്ട് ഞങ്ങൾക്ക് അധികരിപ്പിക്കാനും അത് അധികരിപ്പിക്കുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ പെടാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.